അപ്പോൾ നമുക്ക് അയിലയൊന്ന് കഴിച്ചു നോക്കാം. നമസ്കാരം, നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറേ ദിവസങ്ങൾ കൊണ്ട് കടമീൻ മേടിക്കുന്നില്ലായിരുന്നു. കാരണം ലിജി കുട്ടനുണ്ടായിട്ട് നമ്മൾ കടമീനല്ലായിരുന്നു മേടിക്കുന്നത്. ഇന്ന് നമുക്ക് കുറച്ച് കടമീൻ മേടിച്ചു, അത് അയല മേടിച്ചു. അപ്പോൾ അതൊന്ന് കറി വെക്കുന്ന ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ അയല. ഇതിപ്പോൾ നമ്മൾ നൂറ് രൂപയ്ക്ക് മേടിച്ചതാ. നല്ല അയലയുണ്ടോ, ഇത്തിരി വലുതാ. രണ്ട് ഒരു തലയും കഷ്ണമൊക്കെ രണ്ട് കഷ്ണമൊക്കെ ആയിട്ട് മുറിച്ചിടാം. അതല്ലേ നമുക്ക് രണ്ടായിട്ടൊക്കെ മുറിച്ചിടാം. കണ്ടോ, ഒരുപാട് മീനുണ്ട്. ഒരു ആറ് ഏഴ് ആറ് ഇളയുണ്ട്, ആറ് അയിലയുണ്ട്, ആറല്ല ഏഴ് അയില. അപ്പോൾ ഞാനിതൊന്ന് കൈ വെട്ടിയെടുക്കട്ടെ. അപ്പോൾ ഞാനിതൊന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കട്ടെ. കത്രിക ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ് മീൻ കണ്ടിക്കാൻ. കത്രികയില്ല, ഇനി ഒരു കത്രിക മേടിക്കണം. അപ്പോൾ നമ്മൾ മീനൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇനി നമുക്ക് കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. അപ്പോൾ നമുക്ക് മീനിന് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കുടംപുളി, പിന്നെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മളൊന്ന് തേങ്ങ എടുത്തതെന്ന് വെച്ചാൽ നമുക്കൊന്ന് പിഴിഞ്ഞ് പാലെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് തേങ്ങ ഒന്ന് തിരുകി ഇതിൻ്റെ പാലൊന്ന് എടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് പാലുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ രണ്ടാം പാല്. അപ്പോൾ ഇനി നമുക്കൊന്ന് കറി വയ്ക്കാം. അപ്പോൾ നമ്മൾ സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുത്ത് ഇനി നമുക്ക് ചട്ടി വെക്കാം. നമ്മുടെ മുളക് പൊടി ചൂടാക്കാനുള്ള ചട്ടി വെക്കാം. അപ്പോൾ നമുക്ക് ചട്ടി ഒന്ന് കരിയാതെ ഉള്ള ഒരു തുള്ളി എണ്ണ ഒഴിച്ചു കൊടുക്കാം. കാരണം വെളി എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണ ഇല്ല. വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചത്. കാരണം വെളിച്ചെണ്ണ ഈ വാങ്ങാൻ ഇനി കടയിലൊക്കെ പോകണം. അപ്പോൾ ഇനി അപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ ഇത് ഇങ്ങനൊരു കറി ഉണ്ടാക്കാമെന്ന്. അപ്പം തീയൊക്കെ ഒന്ന് കുറച്ച് വെക്കട്ടെ. ചെറുതായിട്ട് ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്, ആ എണ്ണയും ചൂടുണ്ട്. അപ്പം മുളക് പൊടി ഇടുമ്പോൾ നമ്മളതൊന്ന് കരിയരുതല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചെണ്ണ, ഒരു രണ്ട് തുള്ളി എണ്ണ ഒഴിച്ച് കൊടുത്തത്. അപ്പം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ടര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കട്ടെ. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് ഇതിൻ്റെ പച്ചമണം പോകാൻ വേണ്ടിയിട്ടൊന്ന് എടുക്കാം നമുക്ക്.
പിന്നെ നമുക്ക് ഇതൊന്ന് ഇറക്കാം മുളക് പൊടി. ഇത് നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി അതൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. എന്നിട്ട് നമുക്കൊന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കലക്കിയെടുക്കാം നമുക്ക്. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഇല്ലെങ്കിലും നമുക്ക് കറിയൊക്കെ വെക്കണമല്ലോ അല്ലേ? അപ്പം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതൊന്ന് കലക്കിയെടുക്കാം. ഇത് മുളക് പൊടിയൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കട്ടെ. അപ്പം നമ്മൾ ചട്ടിയിൽ വെച്ച് നമ്മൾ ചൂടാക്കി എടുത്തത് ആ മുളക് പൊടി, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പച്ച മണമൊക്കെ നിൽക്കും, ഒരു മുളകിൻ്റെ ഒരു കുത്തലൊക്കെ കാണും. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ആ കുത്തലൊക്കെ അങ്ങ് മാറിക്കിട്ടും. അപ്പം നല്ലതുപോലെ ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചട്ടിയിലോട്ട് മീൻ പറക്കി വെക്കാം. നമ്മൾ നേരത്തെ കഴുകി വരഞ്ഞ് വെച്ചേക്കുന്ന അയല വെച്ച് കൊടുക്കാം. ഈ ചട്ടി കൊള്ളത്തില്ല, ആ ഒത്തിപ്പം ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിട്ട് കൊടുക്കാം. ഇന്ന് നമ്മൾ എണ്ണയിലൊക്കെ വഴറ്റിയെടുക്കുന്ന ഇന്ന് നമ്മൾ ഇങ്ങനെയുള്ളൊരു കറിയാണ് വെക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പുളി ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അറ്റം പിളർന്നിട്ടുണ്ട് പച്ചമുളക്. അപ്പോൾ നേരത്തെ നമ്മൾ തക്കാളി എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. തക്കാളി ഒരു ടേസ്റ്റിന് കിടന്നോട്ടെന്ന് വിചാരിച്ച് ഇരിക്കുക. അപ്പോൾ നമ്മൾ തക്കാളി ഇടണമെന്നില്ല, കുടംപുളി ഇട്ട് വെക്കുമ്പം തക്കാളി വേണമെന്നില്ല. പക്ഷെ നമുക്ക് നമ്മളങ്ങിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എല്ലാ സാധനങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കലക്കി വെച്ച അരപ്പങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലൊഴിച്ചൊന്ന് കലക്കിയെടുക്കട്ടെ. അപ്പോൾ ഈ രണ്ടാം പാലിൽ കിടന്ന മീൻ വെന്തോളും. അപ്പോൾ ഇനി നമുക്കൊന്ന് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അപ്പോൾ ഇനി നമുക്ക് അണ്ണ സ്റ്റവ് കത്തിച്ചാലേ അടുപ്പിൽ വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. കറിയായില്ല, നമ്മുടെ മീനും അരപ്പും എല്ലാം കൂടെ ചേർത്തത് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഇനി അവിടെ ഇരുന്ന് നല്ലതുപോലെ ഒന്ന് ചെറിയ തീയിലൊന്ന് വെന്ത് വരട്ടെ നമുക്ക്. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ എന്താ ഒന്നാം പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഇല്ലാതെ കറി വെക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മൾ പണ്ടൊക്കെ നമ്മൾ അടച്ചു വെക്കട്ടെ. പണ്ടൊക്കെ നമ്മൾ ഒരുപാട് പിന്നെ കറി വെക്കുന്ന സമയത്ത് നമ്മൾ മീൻ പിന്നെ മീൻ കറി വെക്കുമ്പോഴും നമ്മൾ മീൻ എന്താ എണ്ണയൊന്നും ചേർത്തല്ലല്ലോ കറി വെക്കുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് ഇന്നൊന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പം നിങ്ങളും മീനെ കിട്ടുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ നമുക്ക് കറിയുടെ അടപ്പൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. ആ തിളച്ച് നല്ലതുപോലെ തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് പറ്റട്ടെ അവിടെ നിന്ന്. അപ്പം വീണ്ടും നമുക്കൊന്ന് അടച്ചു വെക്കാം. അവിടെ നിന്ന് പറ്റി വരട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ കറി ഒന്ന് നോക്കാം. കറി പറ്റിയിട്ടുണ്ടോ? നല്ലതുപോലെ പറ്റിയിട്ടുണ്ട് ഇപ്പം കറി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ പിഴിഞ്ഞു വെച്ചത് ഒന്നാം പാല ഇതൊഴിച്ചു കൊടുക്കാം നമുക്ക്. നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഇല്ല, കുറച്ച് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നമ്മുടെ കറി നല്ലതുപോലെ ഒന്ന് കുറുകിയിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച് അധികം ഒന്ന് ഇളക്ക പിന്നെ തിളക്കേണ്ടുന്ന കാര്യമില്ല. കാരണം തേങ്ങാപ്പാൽ പെട്ടെന്ന് തന്നെ ചൂടാൻ എണ്ണയായി പോവും. അപ്പം ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊക്കെ അങ്ങ് പോവും. അപ്പം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഒന്ന് അടച്ച് വയ്ക്കാം. തേങ്ങാപ്പാലിൽ നിന്നും വെന്ത് നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കോരിയെടുക്കാം. ഇതാണ് നമ്മുടെ അയലക്കറി. അപ്പം നമുക്ക് അയലയൊന്ന് കഴിച്ചു നോക്കാം.
നല്ല കറി. അപ്പം ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.